Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.
ഒരു നേതാവ് തനിക്ക് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തുവെന്ന വെളിപ്പെടുത്തലുമായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. എന്നാൽ താൻ ആ വാഗ്ദാനം നിരസിച്ചുവെന്നും അത്തരം ആഗ്രഹങ്ങൾ തനിക്കില്ലെന്ന് വ്യക്തമാക്കിയെന്നും ഗഡ്കരി പറഞ്ഞു. നാഗ്പൂരിൽ മാധ്യമ അവാർഡ് ദാനം ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാനൊരു സംഭവം പറയാം. അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. ഒരു നേതാവ് പറഞ്ഞു, താങ്കൾ പ്രധാനമന്ത്രിയാകാൻ തയ്യാറായാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുമെന്ന്. എന്നാൽ നിങ്ങൾ എന്തിനാണ് എന്നെ പിന്തുണയ്ക്കുന്നതെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. മാത്രമല്ല, അത്തരമൊരു പിന്തുണ ഞാൻ എന്തിന് സ്വീകരിക്കണം? പ്രധാനമന്ത്രിയാകുന്നതല്ല എൻ്റെ ജീവിതത്തിലെ സ്വപ്നം. ഞാൻ എൻ്റെ ബോധ്യങ്ങളോടും സംഘടനയോടും വിശ്വസ്തത പുലർത്തുന്ന ആളാണ്. ഒരു പദവിക്ക് വേണ്ടിയും വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറാവില്ല. കാരണം എൻ്റെ ബോധ്യങ്ങളാണ് എനിക്ക് ഏറ്റവും പ്രധാനം, അദ്ദേഹം പറഞ്ഞു. അതേസമയം ഏത് നേതാവാണ് തന്നെ സമീപിച്ചതെന്ന് ഗഡ്കരി വ്യക്തമാക്കിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും പത്തൊൻപതിലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യതയുള്ള നേതാവായി ഗഡ്കരി ചർച്ചകളിൽ ഇടം പിടിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്തരത്തിൽ ചർച്ച നടന്നപ്പോൾ തന്നെ തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തോട് താൽപ്പര്യമില്ലെന്ന് ഗഡ്കരി വ്യക്തമാക്കിയിരുന്നു. റിപ്പീറ്റ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈകളിൽ രാജ്യം സുരക്ഷിതമാണെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. നമ്മളെല്ലാവരും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രവർത്തകനാണ് ഞാൻ. ഞാൻ പ്രധാനമന്ത്രിയാകണമെന്നൊക്കെയുള്ള ചർച്ച എവിടെ നിന്നാണ് വന്നത്? പ്രധാനമന്ത്രി പദത്തിന് വേണ്ടിയുള്ള മത്സരത്തിന് ഞാനില്ല. അങ്ങനെ ഒരു സ്വപ്നം തന്നെ എനിക്കില്ല എന്നായിരുന്നു ഗഡ്കരി പറഞ്ഞത്. ബി ജെ പിയിലെ പ്രമുഖനായ നിതിൻ ഗഡ്കരി നാഗ്പൂർ ലോക്സഭാ സീറ്റിൽ നിന്നുള്ള എം പിയാണ്. ആർ എസ് എസിന്റെ ശക്തമായ പിന്തുണയുള്ള നേതാവാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനാല് മുതൽ മോദി മന്ത്രിസഭയിൽ അംഗമാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്നു. അതേസമയം മുൻപ് പല അവസരങ്ങളിലും കേന്ദ്ര നേതൃത്വത്തിനെതിരെ പരസ്യമായ വിമർശനമുയർത്തിയ നേതാവ് കൂടിയാണ് ഗഡ്കരി. സർക്കാർ കൃത്യസമയത്ത് തീരുമാനങ്ങൾ എടുക്കുന്നില്ലെന്ന് മുൻപ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ബി ജെ പി ജനങ്ങൾക്ക് പൊള്ളയായ വാഗ്ദാനം നൽകിയായിരുന്നു അധികാരത്തിലേറിയതെന്നും ഗഡ്കരി തുറന്നടിച്ചിരുന്നു. News desk oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.